അമേരിക്കയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറാന്റെ പരമാധികാരിയായ ആയത്തുള്ള അൽ ഖമനേയി പറഞ്ഞ ഒരു വാക്യമുണ്ട്. അമേരിക്കയുടെ വിദേശ നയങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. നായ്ക്കൂട്ടം കുരച്ചുകൊണ്ട് ആക്രമിക്കാൻ വരുന്നത് പോലെയാണ്. പതറി പിന്മാറുന്നു എന്ന് മനസ്സിലായാൽ അത് ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം ചെറുത്തുനിൽപ്പാണ് ശ്രമിക്കുന്നതെങ്കിൽ, നിങ്ങൾ അല്പം പോലും ഭയപ്പെടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് എന്തെന്നില്ലാത്ത ഭയമായിരിക്കും. അവർ പത്തി മടക്കും. ഇതാണിപ്പോൾ അമേരിക്കയ്ക്ക് സംഭവിച്ചത്. ഒന്ന് നോക്കണം, ആണവ രാജ്യമാണ് ഇസ്രായേലും യുഎസും. എന്നിട്ടും ഇറാന്റെ മുമ്പിൽ മുട്ടുമടക്കുന്നു. ഇറാന്റെ കയ്യിൽ ആണവ പദ്ധതികൾ വികസിപ്പിക്കുന്നതേ ഉള്ളൂ. കൃത്യമായൊരു എയർ ഡിഫൻസ് സിസ്റ്റം ഇറാൻ ഇപ്പോഴും പരിപൂർണമായി വികസിപ്പിച്ചെടുത്തിട്ടില്ല. ഇറാന്റെ കയ്യിൽ ഇസ്രായേലിന്റെ അത്ര യുദ്ധ സാങ്കേതിക വിദ്യകളില്ല. എന്നിട്ടും ഇസ്രായേൽ എന്തുകൊണ്ട് മുട്ടുമടക്കി? എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് അവിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു? അമേരിക്കയുടെ എയർബേസ് എങ്ങനെയാണ് തകർന്ന് തരിപ്പണമായത് ഖത്തറിൽ? ഇതിനെല്ലാം ഉത്തരം ചെറുത്തുനിൽപ്പ് എന്നത് തന്നെയാണ്. ഇറാഖിനോടുള്ള യുദ്ധം, ആ സമയത്ത് 1980കളുടെ തുടക്കത്തിൽ നടന്ന ആ യുദ്ധകാലത്തെ ഖമനേയി വീണ്ടും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓർമ്മിപ്പിക്കുന്നു. ഇറാന്റെ നിലവിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ, വിദേശകാര്യ മന്ത്രിയായിരുന്നാലും അതുപോലെ തന്നെ ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നാലും അവരെല്ലാം ഈ യുദ്ധകാലത്ത് കൃത്യമായും നിരവധിയായ നിർണായക ചുമതലകൾ വഹിച്ച് പരിചയമുള്ളവരാണ്. അവരാരും തന്നെ ഈ കാലഘട്ടത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉമ്മാക്കി കണ്ട് പേടിക്കില്ല. അയാൾക്ക് യുദ്ധക്കൊതിയാണ്, യുദ്ധവെറിയാണ്, മുസ്ലിം വിരോധമാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിം സമുദായത്തെയും തീവ്രവാദ സ്വഭാവമുള്ളവർ എന്ന് വിശേഷിപ്പിക്കാനാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ആഗ്രഹം. പക്ഷേ ജൂതരാഷ്ട്രം ഒന്ന് മനസ്സിലാക്കണം, രണ്ട് കൽപ്പിച്ച് ഇറാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സമാധാനം എന്നത് കാണില്ല. അയൺ ഡോമുകളെ കുറിച്ചുള്ള വീരഗാഥകളായിരുന്നു കഴിഞ്ഞ കാലം അത്രയും ഇസ്രയേൽ പറഞ്ഞു പരത്തിയത്. ഞങ്ങളുടെ രാജ്യത്ത് വരൂ, നിക്ഷേപിക്കൂ, നിക്ഷേപ സൗഹൃദ രാജ്യമാണ്, നിങ്ങൾക്ക് ഇവിടെ സുരക്ഷിതമായിരിക്കും, ഏതൊക്കെ രീതിയിൽ മിസൈൽ ആക്രമണം നടത്തിയാലും ഇസ്രയേലിൽ ഒരു മനുഷ്യ കുഞ്ഞിന് പോലും ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. 30-ലധികം മനുഷ്യർ ഇതിനോടകം തന്നെ മരണപ്പെട്ടു. 40,000-ത്തോളം കെട്ടിടങ്ങൾ തച്ചുടച്ചു. ആൾനഷ്ടം കുറവാണ് എന്ന് ഇസ്രയേൽ ഇപ്പോഴും പറയുമ്പോഴും അവിടെ ഉണ്ടായ സാമ്പത്തിക നഷ്ടം അത് ഇപ്പോഴും അതിൻ്റെ കണക്കെണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. അത്രയേറെ ദുരിതം. ഇറാൻ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. സമ്പുഷ്ടീകരണം പുനഃസ്ഥാപിച്ചു, അതും മുന്നോട്ട് കൊണ്ടുപോകുന്നു. വളരെ വൈകാതെ 60%-ലധികം സമ്പുഷ്ടീകരണം ഇറാൻ അത് 100% കരാറുകൾ ഏകപക്ഷീയമായി ഇറാൻ റദ്ദാക്കും.
റഷ്യ കൃത്യമായ ഒരു ഉറപ്പും കൊടുത്തു. ഇനി ഇറാനുമേൽ പ്രഹരവുമായി ഏതെങ്കിലും രാജ്യം വന്നാൽ റഷ്യ കൃത്യമായി ഇടപെടും. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയന്റെ സമ്മർദ്ദം. റഷ്യ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. ഉക്രൈന് മേലുള്ള സമ്മർദ്ദം റഷ്യ നടത്തുമ്പോൾ, ഉക്രൈന് മേലുള്ള റഷ്യയുടെ സമ്മർദ്ദം നാൾക്ക് നാൾ തുടരുമ്പോൾ അവിടെ രക്ഷകരായി എത്തിയ യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയും ഒരു പാഠം പഠിപ്പിക്കാൻ കൃത്യമായി റഷ്യ കാത്തിരിക്കുകയായിരുന്നു. നമുക്കറിയാം ഇറാന്റെ ഉറ്റ സുഹൃത്തായി റഷ്യ മാറിയ കാലഘട്ടത്തെക്കുറിച്ച്. വ്ളാഡിമിർ പുടിന് കൃത്യമായും നിരവധിയായ നിക്ഷേപ സ്വഭാവങ്ങൾ ഇറാനുമായി ഉണ്ട്. ചബഹർ തുറമുഖത്തായിരുന്നാലും അതുപോലെ തന്നെ ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും റഷ്യയ്ക്ക് താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.